രോഹിതേട്ടാ, രാഹുൽ മാങ്കൂട്ടം വിഷയം കത്തിക്കയറുമ്പോൾ കോൺഗ്രസിന് പിടിവള്ളിയായി ഒരു സംഭവം വന്നു വീഴുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിന്, അതായത് ദേശീയപാത അതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും തമ്മിൽ പിടിവലി നടക്കുന്നു. ഇപ്പോഴിതാ ദേശീയപാതയുടെ ഒരു വശം ഇടിഞ്ഞു വീണിരിക്കുന്നു. ഇത് കോൺഗ്രസ് ഒരു ആയുധമാക്കുമോ?
അതായത് കോൺഗ്രസ് ആയുധമാക്കാൻ, കെവിന്റെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ല കെവിനെ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തിക്കയറി നിൽക്കുമ്പോ കോൺഗ്രസിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാൻ ഈ പറയപ്പെടുന്ന ദേശീയപാത ഇടിയണമായിരുന്നു എന്ന് പറയുന്നത് അതൊരു കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ല കെവിൻ, അത് തിരുത്തണം കെവിൻ. കാര്യം ഈ നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വേറെ ചർച്ച ചെയ്യാനുണ്ട്. ദേശീയപാത ഇടിഞ്ഞു വീഴുന്നത് ആദ്യമായിട്ടാണോ? ദേശീയപാത മലപ്പുറത്തൊക്കെ ഇടിഞ്ഞു വീണപ്പോ അന്ന് പേരിന് കുറ്റം പറയാൻ വരുണ ഭഗവാൻ ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. ഇന്ന് മഴയുണ്ടോ? കൊട്ടിയം മേഖല മഴയുണ്ടോ? എനിക്കറിയില്ല. ഞാൻ കൊട്ടിയത്തിന് ഒരു കിലോമീറ്ററുകൾ ഇപ്പുറത്ത് കൊട്ടാരക്കരയിലാണ് നിൽക്കുന്നത്. ഇവിടെ മഴയൊന്നുമില്ല. നിന്ന ഇപ്പൊ ഇടിഞ്ഞു വീണു. നോക്കൊരു സ്കൂൾ വാഹനം, വിദ്യാർത്ഥികളുമായി മടങ്ങിപ്പോകുന്ന ഒരു സ്കൂൾ വാഹനമാണ് അവിടെ പെട്ടുകിടന്നത്. കണ്ടായിരിക്കും കുറെ വാഹനങ്ങൾ. ആ എന്തൊരു ദൈവഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ കുട്ടികളുടെ ജീവന് അപകടമുണ്ടാകാതിരുന്നത്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ PWD minister Muhammad Riyas ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് PWD സെക്രട്ടറിയോട് ചോദിച്ചിട്ടുണ്ട്, പൊതുമരാമത്ത് സെക്രട്ടറിയോട് ചോദിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ. ഇതാദ്യമായാണോ കേരളത്തിൽ ഇത് സംഭവിക്കുന്നത്? ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ പറയപ്പെടുന്ന ദേശീയപാത വളരെ മനോഹരമായ ദേശീയപാതയാണ് കേരളത്തിൽ ഒരുക്കിയിട്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ ആർക്കും കുറ്റം പറയാനൊന്നുമില്ല. ഹെലിക്യാം വിഷ്വൽസ് ഒക്കെ വെച്ചിട്ട് അതിന് ഷൂട്ട് ചെയ്ത് ഇത് കേരളം തന്നെയാണ് എന്ന ക്യാപ്ഷനോടുകൂടി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ചില മനോഹരമായ മ്യൂസിക്കോടുകൂടി ചില ആളുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ PA Muhammad Riyas എന്ന് പറയുന്ന അക്കൗണ്ടിൽ കയറി നോക്കിയാൽ മതി. ഇത് മനോഹരമായ കേരളമാണ്. ദേശീയപാതയുടെ ഉത്തരവാദിത്തം മുഴുവൻ രണ്ടാം പിണറായി സർക്കാരും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിലെ PWD minister ഏറ്റെടുക്കുമ്പോ അതിന് നിതിൻ ഗഡ്കരിക്ക് പങ്കില്ല, നരേന്ദ്രമോദിക്ക് പങ്കില്ല, അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജി സുധാകരന് പങ്കില്ല. ഇതാകെ അവർക്ക് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും മാത്രമായിട്ട് അവരതിന്റെ പിതൃത്വം ഏറ്റെടുത്തവരാ. അപ്പൊ അവിടെ ഒരു അപകടം നടക്കുമ്പോ അതിന്റെ പിതൃത്വം കേന്ദ്ര സർക്കാരിനും, അതിന്റെ അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ പോയാൽ അതിന്റെ പിതൃത്വം ഇടതുപക്ഷത്തിനുമാകുന്ന മാജിക് അതെങ്ങനെയെന്നാണ് കെവിനെ എനിക്ക് മനസ്സിലാകാത്തത്. നോക്കൂ, കോൺഗ്രസിന് ആയുധമാക്കാനാണെങ്കിലും ഞാൻ ചോദിക്കട്ടെ, നമ്മൾ കണ്ടതല്ലേ അരൂരില് ഈ പറയപ്പെടുന്ന ഒരു പാവപ്പെട്ട പിക്കപ്പ് ഡ്രൈവർ ജീവൻ പൊലിഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആലപ്പുഴയുടെ MP ബഹുമാനായ KC Venugopal അവിടെ വന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും അവർക്ക് കൃത്യമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ അവരെ ശാസിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തപ്പോ കെവിനെ ഇവിടുത്തെ ഇടത്
അതൊക്കെ PR വർക്കിന്റെ ഭാഗമാണെന്നാണ് CPM-ന്റെ സൈബർ കടന്നലുകൾ പറയുന്നത്.
ഈ നാടകം എന്നൊക്കെയാണ് വിളിച്ചത്. നോക്കൂ, ഒരു ജനപ്രതിനിധി, അത് അയാൾ ഏതാണ്ട് ജനപ്രതിനിധിയാണ്, മെമ്പർ ഓഫ് പാർലമെന്റ് ആണ്. അപ്പോ അയാൾക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട് അവിടെ സംസാരിക്കാനുള്ള. അയാളോട് സംസാരിക്കുമ്പോ അത് നാടകമാണെന്നാണ് ഇവർ വിശേഷിപ്പിച്ചത്. ഇവര് ആ വാർത്ത കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം എന്താണെന്നറിയോ? ഞാനൊക്കെ എറണാകുളത്ത് നിന്ന് എന്റെ നാടായ കൊട്ടാരക്കരയിലേക്ക് യാത്ര ചെയ്യുന്നത് രാത്രികാലങ്ങളിലാണ്. അപ്പൊ എപ്പോഴും അവിടെ പണി നടക്കും. പലപ്പോഴും ഈ തീപ്പൊരി, അതായത് വെൽഡ് ചെയ്യുന്നതിന്റെ തീപ്പൊരിയും കമ്പിയും വെള്ളമൊക്കെ വീഴുന്ന കാണുമ്പോ എന്റെ കൂടെ ഉണ്ടാവുന്നവരോട് ഞാൻ പറയുന്നത്, ദൈവമേ, ഇതെങ്ങാനും മണ്ടയിൽ വീണുള്ള അവസ്ഥ എന്താന്ന്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്ന ഒരു പിക്കപ്പ് ലോറി അതിന്റെ അടിയിൽ കിടക്കുക ഒരു മനുഷ്യൻ, എന്തൊക്കെ സ്വപ്നങ്ങളുമായി ജീവിക്കാൻ വേണ്ടി ഒരു ലോഡ് മുട്ടയുമായി പോയ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം കെവിനെ ആ വഴിയിലൂടെ ഞാൻ വാഹനം ഓടിച്ചിട്ടില്ല. ഇപ്പോഴും ആ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴും അവിടെ പണി നടക്കുന്നുണ്ട്. അതേ മേഖലയിൽ കൂടി തന്നെ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നുണ്ട്. അതുപോട്ടെ, ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്താണ്? നമ്മള് മലപ്പുറത്തും കോഴിക്കോടും ആ മലബാർ മേഖലയിലൊക്കെ ദേശീയപാത ഇടിഞ്ഞു താണപ്പോ അന്ന് മഴയെ കുറ്റപ്പെടുത്തി. മഴയല്ല, എന്താണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്? ഈ പറയപ്പെടുന്ന കുഞ്ഞുങ്ങളും
അശാസ്ത്രീയമായ നിർമ്മാണമാണോ ഇത് ചൂണ്ടിക്കാട്ടുന്നത്?
അല്ല, പിന്നെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അശാസ്ത്രീയമായ നിർമ്മാണം എന്ന് തന്നെ പറയണം. നോക്കൂ, നമ്മളിത് പണിയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വർക്കാണ് നടന്നിട്ടുള്ളത്. ഒരു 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 വലിയ രീതിയിൽ സ്ഥലമേറ്റെടുപ്പ്. ഞാന് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ആ ഇനീഷ്യേറ്റീവിനെ അംഗീകരിക്കാനോ പോകുന്നല്ല.
അല്ല, രോഹിതേട്ടനെ സംബന്ധിച്ച് രോഹിതേട്ടൻ ഒരുപാട് PWD വർക്കുകളിലും അതേപോലെ PWD വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടാണ്.
അവരൊരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഇത് എത്തരത്തിലുള്ള ഒരു പിഴവാണ് സംഭവിച്ചതെന്ന് നിരീക്ഷണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാനങ്ങനെ ഇതിന്റെ പിഴവിനെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് തരാനോ പറയാനോ പറ്റുന്ന ടെക്നിക്കൽ നോളജ് ഉള്ള ആളൊന്നും അല്ല കെവിനെ. പക്ഷെ ഞാനൊരു സാധാരണക്കാരന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കാനാണ് കെവിനെ ഞാൻ അതിനകത്ത് ആഗ്രഹിക്കുന്നത്. എത്തരത്തിലുള്ള പിഴവിനൊക്കെ ഈ പറയപ്പെടുന്ന പൊതുമരാമത്ത് സെക്രട്ടറി മുഹമ്മദ് റിയാസിന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാകും. അപ്പോ സ്വാഭാവികമായി ഞാൻ ചോദിക്കുന്നതെല്ലാം ഇത് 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 ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ദ്രുതഗതിയിൽ തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും കേരളവും ഈ പറയപ്പെടുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദവും ജനങ്ങളും എല്ലാവരും ഒരുപോലെ സഹകരിച്ചിട്ടുണ്ട്. നോക്കട്ടെ, ഈ പണ്ട് ഈ ദേശീയപാതയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ നടക്കുമ്പോൾ ഇടതുപക്ഷം ആവശ്യത്തിനും അനാവശ്യത്തിനും പിന്നെ കൊടികുത്തിയതുപോലെ ഇവിടുത്തെ പ്രതിപക്ഷം കൊടികുത്തി പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. ചിലയിടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. എക്സ്പ്രസ് ഹൈവേ വരുമ്പോ മുനീർ സാഹിബ് PWD minister ആയിട്ടിരുന്ന സമയത്ത് എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുമായിട്ട് വന്നപ്പോ എക്സ്പ്രസ് ഹൈവേ വന്നാൽ ഗോപാലേട്ടന്റെ പശുവിനെ എങ്ങനെ അപ്പുറത്തെ പറമ്പിൽ കൊണ്ടുപോയി തീറ്റിക്കാൻ പറ്റും എന്ന് ചോദിച്ച് സമരം ചെയ്തവരാണ് ഇവിടുത്തെ ഇടതുപക്ഷം. നമുക്കറിയാം. ആ ഇടതുപക്ഷക്കാര് ചെയ്തതുപോലെ ഇപ്പോഴത്തെ പ്രതിപക്ഷം അനാവശ്യമായ സമരങ്ങളുമൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പദ്ധതിയുടെ എന്ന അവസ്ഥ എന്താകുമെന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ പ്രതിപക്ഷം അടക്കമുള്ളവർ, ഇവിടുത്തെ BJP അടക്കമുള്ളവർ, ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാർ അടക്കമുള്ളവർ, തദ്ദേശീയ പാർട്ടികൾ അടക്കമുള്ളവർ, സകലമാന പാർട്ടിക്കാരും ജനങ്ങളും എത്ര ദേവാലയങ്ങൾ പൊളിച്ചു മാറ്റപ്പെട്ടു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ദേവാലയങ്ങൾ, എത്രയോ വൃക്ഷലതാദികൾ വെട്ടിമാറ്റപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ആളുകളും ഒരുപോലെ സഹകരിച്ചാണ് ഈ പദ്ധതിക്ക്. അപ്പൊ ഈ പദ്ധതി കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായിട്ടാണോ നടക്കുന്നത് എന്ന് നോക്കേണ്ടുന്ന ഉത്തരവാദിത്തം കേന്ദ്രത്തിലെ പോലെ തന്നെ കേരളത്തിലെ PWDക്കുമുണ്ട്. പക്ഷേ നല്ലതിന്റെ പിതൃത്വം മാത്രം ഏറ്റെടുക്കുകയും മോശം പ്രവൃത്തികളുടെ പിതൃത്വം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അത്ര നല്ല സ്വഭാവമല്ല, നല്ല രീതിയല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ വാർത്ത വന്ന ഉടനെ മുഹമ്മദ് റിയാസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കി, ഇദ്ദേഹം ഇതിനെപ്പറ്റി എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ എന്ന് അറിയാനാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോ ഇതാ കിടക്കുന്ന ഒരു ഹെലിക്കാ മിഷൻ, ഇത് കേരളം തന്നെയാണ് എന്നാണ്. അപ്പൊ ഇത് കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായി പഠനം നടത്തണം. ഇനി ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ആരാണ്, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഈ പറയപ്പെടുന്ന കോൺട്രാക്ടർമാർ ആരാണ്, ഇവരെ കണ്ടെത്തി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നേ. നോക്കൂ, സത്യം പറയാലോ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പാനിക് ആവുകയാണ്. നമ്മൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ആവശ്യങ്ങൾക്കായി സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാനും കെവിനും ഒക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് വിശ്വസിച്ചാണ് കെവിനെ നമ്മൾ വീട്ടിൽ അമ്മയോടോ ഭാര്യയോടോ അച്ഛനോടോ ഒക്കെ മക്കളോടോ ഒക്കെ, ഭാര്യയോട് ഞാനൊരു 5 മണിക്കൂറിനുള്ളിലെത്താം, അമ്മയോട് ഞാൻ 6 മണിക്കൂറിനുള്ളിലെത്താം എന്ന് പറഞ്ഞിട്ട് വാഹനം എടുക്കുന്നവര് വീട്ടിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ പേടിയാണ്. അത്തരത്തിലാണ് ഇവിടുത്തെ നാഷണൽ ഹൈവേയിലൂടെയുള്ള യാത്രകൾ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണെന്ന് പുറത്തു വന്നിരിക്കുന്നതിൽ കൃത്യമായി ഇടപെടലുകൾ ഉണ്ടാകണമേ. അതിനെതിരെ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തുന്ന പ്രതിപക്ഷ ജനപ്രതിനിധികളുടെ വായടപ്പിക്കുകയല്ല, സൈബർ കമ്മിക്കൂട്ടങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വായടപ്പിക്കുകയല്ല വേണ്ടേ. ആ കാര്യം വരുമ്പോൾ എന്താണെന്നറിയോ, ഈ കെ സി വേണുഗോപാലിനെതിരെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടത്തുന്നത് ഇടതുപക്ഷവും BJP ഒരുമിച്ചാണെന്നുള്ളതാണ് സന്തോഷം. ഈ കാര്യത്തിൽ നിങ്ങളെങ്കിലും രഹസ്യമായി നിങ്ങൾ പല കാര്യങ്ങളിലും ഒരുമിക്കുന്നുണ്ട്, പരസ്യമായി ഈ കാര്യങ്ങളിലെങ്കിലും ഒന്നിക്കുന്നുണ്ട് എന്ന കാര്യത്തിലാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ കെവിനെ,
അല്ല, ഇതിൽ അഴിമതി നടന്നതായി അല്ല, ഇത്തരത്തിലുള്ള പിഴവുകൾ സംഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കൃത്യമായി കമ്പും മണ്ണും അല്ലെങ്കിൽ സിമന്റും ഒക്കെ സമസ്രമായി ഉപയോഗിച്ച് ഇത്തരത്തിൽ നേരത്തെ രോഹിതേട്ടൻ സൂചിപ്പിച്ചതുപോലെ, അതായത് ഈ പണി നടന്നതിന് ശേഷം എന്ത് വിശ്വസിച്ച് ഇതുവഴി യാത്ര ചെയ്യും? ഈ ഘട്ടത്തിൽ ഇങ്ങനെയാണെങ്കിൽ എന്ത് വിശ്വസിച്ച് ഇത് പണി പൂർത്തിയായതിനു ശേഷം ഇതുവഴി യാത്ര ചെയ്യും? ഇതിലൊരു അഴിമതിയുടെ അംശമുണ്ടോ എന്ന് സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ?
100% ഇത് അഴിമതി ഉണ്ട്, ഇല്ലെങ്കിൽ ഇവനിങ്ങനെ നടക്കുവോ? കൃത്യമായ എസ്റ്റിമേറ്റ് ആയിരിക്കാം ഇതിനുണ്ടാവുക, കൃത്യമായ പഠനം നടത്തിയിട്ടാണ് ഈ പണികൾ ചെയ്തിരിക്കുക. ഇതിൽ അഴിമതി ഉണ്ട്, അത് അന്വേഷിക്കപ്പെടണം. നോക്കൂ, പാലാരിവട്ടത്തൊരു പാലത്തില് ഭാരപരിശോധന നടത്തണമെന്ന് പറഞ്ഞു. ഭാരപരിശോധന നടത്തിയപ്പോ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചെറിയ പിഴവുകൾ കണ്ടെത്തിയപ്പോ അത് മുഴുവൻ പൊളിച്ചു പണിഞ്ഞ് അതിപ്പോഴും പഞ്ചവടി പാലമാണെന്ന തരത്തിലൊക്കെ പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണായിരുന്നോ? ആർക്കെങ്കിലും അപകടം സംഭവിച്ചായിരുന്നോ? ഒന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനകത്ത് ഈ പറയപ്പെടുന്ന നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറ് കമ്പനി നടത്തിയ അഴിമതിയാണ്. അതിന് ആരൊക്കെയാണ് ഉത്തരവാദിത്തം പറയേണ്ടി വന്നത്? ആ സർക്കാർ ഭരിച്ചവർ, ഇവിടുത്തെ വലതുപക്ഷം, അന്നത്തെ PWD minister ആയിരുന്നവർ, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ, ഇവരൊക്കെ കുറ്റവാളികളായി ഇപ്പോഴും പറയുന്നില്ലേ? ഇപ്പോഴും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പഞ്ചവടി പാലത്തിന്റെ കഥ പറയാറില്ലേ? പാലാരിവട്ടം പാലത്തിന്റെ കഥ പറയാറില്ലേ? അപ്പൊ ഇപ്പോ ഈ പൊളിഞ്ഞു വീഴുന്നതിനൊക്കെ ആരാണ് ഉത്തരവാദികൾ? ഇവിടുത്തെ കേന്ദ്രം ഭരിക്കുന്ന BJPയും കേരളം ഭരിക്കുന്ന CPM ആണ്. അത്തരത്തിൽ നോക്കുമ്പോ നിതിൻ ഗഡ്കരിയെയും ഈ പറയപ്പെടുന്ന മുഹമ്മദ് റിയാസിനെയും പഞ്ചവടി പാലം പൊളിച്ചവർ എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്.